നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 14/08/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില രാവിലെ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 200 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപയ്ക്കുമായിരുന്നു. പിന്നീട് അതിനുശേഷം റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ദുഃഖത്തിൻ്റെ ഒരു ദിവസം തന്നെയാണെന്ന് വേണേൽ പറയാം. അപ്പോൾ നമുക്കെന്താണെന്ന് വിശദമായി നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 189 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെ, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 110 രൂപ 50 പൈസ മുതൽ 115 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 117 രൂപ മുതൽ 123 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 173 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. കൊച്ചി നടക്കുന്ന വില നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്തിനേക്കാളും വില കുറവിലാണ് അവിടെ കച്ചവടം നടക്കുന്നത്. നോക്കാം വിശദമായി. RSS 4-ന് ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 178 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8,900 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 10,680 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 12,460 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 695 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 675 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 665 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വീണ്ടും 40 രൂപ കൂടിയിരിക്കുകയാണ്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 74,360 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,295 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.